Hi, hello, welcome back to my YouTube channel. അപ്പോൾ കുറേ ദിവസമായിട്ടാണ് ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ട്. പിള്ളേരൊക്കെ എക്സാം നടന്നുകൊണ്ടിരിക്കുക, അതുകൊണ്ടാണ് നമുക്ക് റെഗുലറായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഇത് ജോണ് ചേട്ടൻ അനിയനാണ്, കുറേ പേർക്കൊക്കെ അറിയാം. അപ്പോൾ അവൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പായസം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് പായസം ഉണ്ടാക്കുകയാണ്. പാലടയാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ള പായസം പാലട കേട്ടോ. എനിക്കും അനിയത്തിക്കൊക്കെ ഭയങ്കര ഏറ്റവും ഇഷ്ടമുള്ള പായസം പാലട തന്നെയാണ് കേട്ടോ. അപ്പോൾ ചെറുപ്പത്തിൽ ഓണത്തിനൊക്കെ നമ്മൾ ഒരു ലിറ്ററൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കഴിയും. അത് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത ലിറ്ററൊക്കെ മേടിക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ അത്രയും ഇഷ്ടമാണ് പായസം. ആ ഇത് പ്രിൻസ് ജോണിന്റെ ഫ്രണ്ടാണ്. അപ്പോൾ വീഡിയോ കോൾ ചെയ്തുകൊണ്ടാണ് പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവർ ഇങ്ങനെ ക്രിസ്മസിന്റെ ബാക്കി പണികൾ ചെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ജോണ് ബാക്കി പുറത്തുള്ള ലൈറ്റ്സൊക്കെ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേട്ടനാണെങ്കിൽ നേരമില്ലാത്ത കാരണം ഇവൻ നേരം ഉണ്ടാക്കിയിട്ടാണ് വന്നിട്ടത്. അച്ഛനാണ് വിളിക്കേണ്ടത്, പക്ഷേ നമ്മൾ എന്താ പറയുക, അവൻ ഇവൻ എന്നൊക്കെയാണ് വിളിക്കുക കേട്ടോ. ഇവർക്ക് എക്സാം നടക്കണോണ്ടാട്ടോ ഞാൻ ഇതുവരെ പുൽക്കൂട് ഉണ്ടാക്കാത്തത്. പുൽക്കൂട് അവസാനത്തെ ആഴ്ചയിൽ തന്നെ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഞാൻ ബുധനാഴ്ച ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. ഇപ്പോൾ തന്നെ അവരിപ്പോൾ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ സ്റ്റഡി ഹോളിഡേയ്സ് ഉണ്ട്. ആ ദിവസങ്ങളിലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ നമ്മളിങ്ങനെ ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ നമ്മുടെ പിന്നാലെ ഇവർ നിൽക്കും. ഓൾറെഡി അവർക്ക് പഠിക്കാൻ നല്ല മടിയുണ്ട്. അപ്പോൾ അതിന്റെ കൂടെ നമ്മളും കൂടി ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ എന്താ പറയുക, പഠിക്കാൻ വേണ്ടി ഇരുത്തിയില്ലെങ്കിൽ പിന്നെ ഒട്ടും പഠിക്കില്ല. ഇതായിരുന്നു കേട്ടോ നമ്മുടെ രാത്രിയിലത്തെ ഫൈനൽ ലുക്ക്. അപ്പോൾ കുറേ പേർക്കൊക്കെ ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എവിടെ നിന്നാണ് വാങ്ങിയത്, എന്താ വാങ്ങിയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കുട്ടികളൊക്കെ ഗേറ്റിനവിടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഈ ലൈറ്റ്സൊക്കെ കണ്ടിട്ട്. നമ്മൾ പെരുന്നാൾക്കും ഇതുപോലെ ലൈറ്റൊക്കെ ഇടാറുണ്ട് കേട്ടോ. നമ്മൾ ഉള്ളിൽ ആദ്യമായിട്ടാണ് ഈ പ്രാവശ്യം ഉണ്ടാ ഇട്ടിട്ടുള്ള ലൈറ്റ്. പുറത്തൊക്കെ എപ്പോഴും നമ്മളെല്ലാ കൊല്ലവും ഒരുവിധം ഇടാറുണ്ട്. അപ്പോൾ ഇത് ഇത്രയും ചെയ്യുമ്പോൾ തന്നെ പിള്ളേർക്ക് ഭയങ്കര ഒരു ക്രിസ്മസിന്റെ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ കിട്ടുമല്ലോ. നമുക്കതിലിത് കാണുമ്പോൾ ഒരു സന്തോഷം. അവരാണെങ്കിൽ ഇപ്പോൾ രാത്രിയൊക്കെ വന്നിട്ട് ഇപ്പോൾ എപ്പോഴും ഇങ്ങനെ ഓടി കളിക്കുന്നുണ്ട് ഈ ലൈറ്റിന്റെ അവിടെ. ഇത് ചേട്ടൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കാടമുട്ടയുടെ റെസിപ്പി കേട്ടോ. പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. സബോളയും പിന്നെ പച്ചമുളകും അങ്ങനെ എന്തൊക്കെയോ കുറച്ച് ഐറ്റംസ് മാത്രമേ വേണ്ടി വന്നുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കിവിടെ വല്യപ്പന്റെ മോനെ വല്യപ്പന്റെ മോനെ മുട്ടയുടെ ബിസിനസ്സാണ്. അപ്പോൾ നമുക്ക് മുട്ട ആവശ്യമുള്ളപ്പോൾ നമുക്ക് അവിടുന്ന് ട്രൈ ആയിട്ട് എടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ഞായറാഴ്ച കേട്ടോ ഇത്. ഞായറാഴ്ച നമ്മൾ പറമ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കുറേ ദിവസമായിട്ട് ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ് നോക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവിടെ അത്യാവശ്യം പുല്ലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ കുഴിച്ചിട്ട ഈ തൈകളൊക്കെ ഉണ്ടല്ലോ ഫ്രൂട്ട്സിന്റെ, അതിന്റെ ചുറ്റും ഇങ്ങനെ പുല്ലൊക്കെ വന്നിട്ടുണ്ട്. കുറേ ദിവസമായിട്ട് നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന്റെ ചുറ്റും നിറയെ പുല്ല് വന്നു. അപ്പോൾ ചേട്ടൻ പറയണ്ടായിരുന്നു ഇതിങ്ങനെ ചെയ്തിട്ട് ഇതുപോലെ ഇട്ടുകയാണെങ്കിൽ ഇനി അങ്ങനെയൊന്നും വാങ്ങിക്കില്ല എന്ന്. ഇതേ കണ്ടോ, ഇതിന് ചുറ്റും അത്രയും ഭയങ്കരമായിട്ട് വന്നിട്ടില്ല, എന്നാലും എന്താ പറയുക, അതൊക്കെ ഇങ്ങനെ പടരുന്ന ടൈപ്പ് പുല്ലുകളാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനിപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്തു. മൊത്തം പുല്ലൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല, പക്ഷേ ഈ തൈകളുടെ ചുറ്റുമുള്ള പുല്ലില്ലേ അതൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ട് അതിനൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നൊരു കായക്കൊലയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു.
ഇത് ഞാൻ ഇവർക്ക് നൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി എളുപ്പത്തിൽ ഞാനിപ്പോൾ കുക്കറിൽ ഉണ്ടാക്കുക. കുക്കറിൽ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു വിസിൽ വരുത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിയും. അത്യാവശ്യം നല്ല വേവും കിട്ടും ചെയ്യും. ഇതിപ്പോൾ ഇപ്പീരിയാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം ഇപ്പിനെ കേട്ടോ. മാഗി കഴിക്കും, എന്നാലും കൂടുതലും ഇപ്പീര നൂഡിൽസാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ നമുക്കധികം കുറേ നേരം അങ്ങനെ ഇളക്കി നിൽക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമുക്കതിൽ എല്ലാം ഇട്ടിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒരു വിസിൽ വരുത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നൂഡിൽസ് റെഡി ആയിട്ടോ. അങ്ങനെ എൻ്റെ അമ്മാമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ, ഡിസംബർ പതിനഞ്ചാം തീയതി. അപ്പോൾ സൺഡേ നമുക്ക് മോർണിംഗിൽ ഇവർക്ക് കെ ടി സി ഉള്ളതുകൊണ്ട് രാവിലെ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ റെഡ് ടോപ്പ് ഇട്ടിരിക്കുന്നതാണ് എൻ്റെ മമ്മി. പിന്നെ ആ ബ്ലൂ സാരിയാണ് അമ്മാമ്മയുടെ അനിയത്തി. പിന്നെ അമ്മാമ്മയുടെ അനിയത്തിയുടെ ഹസ്ബൻഡാണ് ആ പിങ്ക് ഷർട്ട്. പിന്നെ ഇതൊക്കെ അമ്മാമ്മയുടെ നാത്തൂന്മാരും പിന്നെ ആ ബ്ലാക്ക് ടീഷർട്ട് നാത്തൂൻ്റെ മോനും കൂടിയാട്ടോ. അപ്പോൾ അവരെല്ലാവരും കൂടിയിട്ട് സൺഡേ ഉച്ചയ്ക്ക് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് പിള്ളേർക്ക് കെ ടി സി ഉള്ളതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പക്ഷേ വൈകിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.